എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗ്ഗറ്റ്സ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതൊട്ടും ഡ്രൈ ആയി പോകാതിരിക്കാൻ, അതായത് ചിക്കൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടിരിക്കാനുള്ള ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഇഞ്ച് വലുപ്പം വരുന്ന കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഈ ചിക്കൻ നമ്മളൊന്ന് ബ്രൈൻ ചെയ്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ടെക്നിക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ബ്രൈനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു ബൗളിലേക്ക് അര കപ്പ് തൈരെടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം, അതായത് അര ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷനിലേക്ക് ആ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇതിലിങ്ങനെ ഒരു നാല് മണിക്കൂർ തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. അതുകൂടാതെ ഈ സൊല്യൂഷൻ ഇങ്ങനെ മുങ്ങിക്കിടക്കുമ്പോൾ ആ മീറ്റിലുള്ള പ്രോട്ടീൻ സ്ട്രക്ചറിനൊക്കെ വ്യത്യാസം വരുന്നത് കൊണ്ട് നമ്മൾ ഈ ചിക്കൻ വറുത്തെടുക്കുമ്പോഴും ആ ചിക്കൻ്റെ ഉള്ളിലുള്ള ജ്യൂസ് പുറത്തേക്ക് പോവില്ല. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ജ്യൂസി ആയിരിക്കും ചിക്കൻ്റെ ഉൾഭാഗം. ഇനി നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ചെയ്യാൻ സമയമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. എന്നാലും ഇങ്ങനെ ബ്രൈൻ ചെയ്തിരിക്കുന്ന ചിക്കൻ കൊണ്ടുണ്ടാക്കുന്നതിന് ടേസ്റ്റ് വളരെ വളരെ കൂടുതലാണ്. ഇനി ഇത് അടച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. മിനിമം ഒരു നാല് മണിക്കൂർ, കൂടിപ്പോയൊരു പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്കിതിങ്ങനെ വെക്കാം. ഞാൻ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഈ സൊല്യൂഷനിൽ നിന്ന് ഈ ചിക്കൻ കഷ്ണങ്ങൾ മാറ്റി ഒരു അരിപ്പയിലേക്ക് ഇട്ട് വയ്ക്കാം. അതിൻ്റെ അധികമായിട്ടുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് ഊർന്നു പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ചിക്കൻ പീസസൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്കിനി ഇഷ്ടമുള്ള ഏത് റെസിപ്പിയിലേക്കും ഫ്രൈ ചെയ്യാനോ അല്ലെങ്കിൽ ബേക്ക് ചെയ്യാനോ ഒക്കെയുള്ള ഏത് റെസിപ്പിയിലേക്കും ഉപയോഗിക്കാവുന്നതാണ്. ചിക്കൻ നല്ല ജ്യൂസി ആയിരിക്കും, ഡ്രൈ ആയി പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ഇപ്പം നമ്മളിവിടെ ചിക്കൻ നഗ്ഗറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്. ഇത് പുരട്ടി വെക്കാനായിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകൾ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഒരു ടീസ്പൂൺ ഒനിയൻ പൗഡർ, അര ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ തൈം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പ്. ഒരു അര ടീസ്പൂണിനേക്കാൾ അല്പം കുറവാണ് ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇത്രയും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ചേർത്തത് പുരട്ടി വെക്കാവുന്നതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ മുളക് പൊടി, ഗരം മസാല അങ്ങനെയുള്ള മസാലകളൊക്കെ ചേർത്തും നമുക്കിത് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി വേറൊരു പ്ലേറ്റിൽ ഒരു അരക്കപ്പ്, അരക്കപ്പിനേക്കാൾ അല്പം കൂടി കൂടുതൽ മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആ ചിക്കനിൽ പുരട്ടി വെച്ച മസാലപ്പൊടികൾ, അതായത് ഗാർലിക് പൗഡർ, ഒനിയൻ പൗഡർ, കുരുമുളക് പൊടി, ഒറിഗാനോ, തൈം ഇത്രയും ചേർക്കാം. ഇപ്പോൾ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് ഒരു ബൗളിലേക്ക് വെക്കാം. പിന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്ത് വെക്കുക. ഒരു ആറ് കഷ്ണം ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇത്രയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആ പുരട്ടി വെച്ചിരുന്ന ചിക്കനിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ട് ആദ്യം ഇത് മൈദയിൽ ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. എന്നിട്ടിത് ആ മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. പിന്നെ ഇത് ആ ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. ഈ സമയത്ത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക, നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇളകി പോയിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതൊരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഇതേപോലെ മുഴുവൻ ചിക്കൻ പീസസും ചെയ്തെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വരെ ഇതിങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം നമുക്ക് വറക്കാം. വറക്കാനായിട്ട് ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഒരുവിധം നല്ല ചൂടുള്ള എണ്ണയിൽ തന്നെയാണ് നമ്മൾ വറക്കേണ്ടത്. തെർമോമീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അതൊരു one seventy six degree Celsius ചൂടായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. എണ്ണ പാകത്തിന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓരോ ചിക്കൻ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനും ഒരേ സമയം ചെയ്യേണ്ട, നമ്മുടെ പാൻ്റെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ചെയ്തെടുത്താൽ മതി. ഈ പാൻ നിറച്ച് ഇത് തിക്കി നിറച്ച് വറക്കാൻ നോക്കിയാൽ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. പിന്നെ ഇത് ഓവറായിട്ട് ഫ്രൈ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് മുഴുവൻ റെഡിയായി കിട്ടാനായിട്ട് ഒരു ആറേഴ് മിനിറ്റ് മതിയാവും. അതിൽ കൂടുതൽ വറക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. തെർമോമീറ്റർ ഉണ്ടെങ്കിൽ ചിക്കൻ്റെ ഉൾഭാഗം ഒരു സെവൻറ്റി ഫോർ ഡിഗ്രി സെൽഷ്യസ് ഒക്കെ കാണിക്കുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ മുഴുവൻ വറുത്തെടുക്കാം. നമ്മുടെ ചിക്കൻ നഗ്ഗറ്റ്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. പുറഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല ജ്യൂസിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.